ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 4 മാസമായിട്ടുള്ള ആട്ടിൻകുട്ടികളും അമ്മയാടും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള 2 ക്വാളിറ്റി പിടക്കുട്ടികളാണ് കേട്ടോ. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. തിരുവനന്തപുരം ബാലരാമപുരം ഉച്ചക്കട എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവരുടെ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപ. 4 മാസമായിട്ടുള്ള പിടക്കുട്ടികളാണ് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു അമ്മയാടും അതിന്റെ 2 കുട്ടികളുമാണ് കേട്ടോ. എല്ലാം ഒരാളുടെ തന്നെയാണ്. തിരുവനന്തപുരം ബാലരാമപുരം ഉച്ചക്കട ആണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് ആടും 2 കുട്ടികളും കൂടെയാണ്. മുട്ടൻ കുട്ടികളാണ് രണ്ടും. 1.5 മാസം പ്രായമായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ വേറെ വീഡിയോസൊക്കെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ ചിലത് വീതിയിൽ പിടിച്ചിട്ടും നീളത്തിൽ പിടിച്ചിട്ടൊക്കെ എടുക്കുന്നതിന്റെ ചെറിയൊരു വ്യത്യാസമാണ് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അമ്മയാടും 2 കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 17,500 രൂപ. 1.5 മാസമായിട്ടുള്ള 2 മുട്ടൻ കുട്ടികളും തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള അമ്മയാടുമാണ്. പിന്നെ നേരത്തെ കണ്ടത് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള 2 പിടക്കുട്ടികളും അവർക്ക് പ്രായം 4 മാസമാണ് കേട്ടോ. അപ്പോൾ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. ഈ അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 17,500 രൂപ. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ മറ്റു കർഷകരിലേക്ക് എത്തിക്കുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ വിചാരിച്ച വിലക്ക് തന്നെ വിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.